Hey all, January 24th, World Education Day. ഈ വിദ്യാഭ്യാസ ദിനത്തിൽ നമുക്ക് ഗവേഷണ കേന്ദ്രങ്ങൾ പഠിക്കാം. തേനീച്ച ഗവേഷണ കേന്ദ്രം, പൂനെ. Coffee Research Institute, Chikmagalur. Cotton Research Institute, Mumbai. Dairy ഗവേഷണ കേന്ദ്രം, കർണാൽ. നിലക്കടല ഗവേഷണ കേന്ദ്രം, ജുനഗഡ്. Indian Botanical Survey, Kolkata. Tech ഗവേഷണ കേന്ദ്രം, റാഞ്ചി. ലെതർ ഗവേഷണ കേന്ദ്രം, ചെന്നൈ. പൊട്ടറ്റോ ഗവേഷണ കേന്ദ്രം, ഷിംല. റൈസ് ഗവേഷണ കേന്ദ്രം, കട്ടക്. സിൽക്ക് ഗവേഷണ കേന്ദ്രം, മൈസൂർ. ഷുഗർ കെയിൻ ഗവേഷണ കേന്ദ്രം, ലക്നൗ. റബ്ബർ ഗവേഷണ കേന്ദ്രം, കോട്ടയം. ടീ ഗവേഷണ കേന്ദ്രം, ജോർഹത്ത്. ടൊബാക്കോ ഗവേഷണ കേന്ദ്രം, രാജമുദ്ര. Wishing you a pleasant education by Quiz Hub.